എന്താണ് പറയാനുള്ളത്?
എന്താ തുരക്കെ പറയല്, നല്ലൊരു പരിപാടി കാണാൻ വന്ന എന്നെ ഇവിടെ ചളിയില് മുക്കി. പിന്നെ നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ് ഞാൻ പാണ്ടിക്കാട്ടിലേക്ക് കൊണ്ടുപോയി.
പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ എവിടേക്കാ പോകണമെന്ന് വെച്ചാല് നമ്മുടെ അടുത്ത നാട്ടിലൊരു കാളകൂട്ടല്ല വണ്ടി പൂട്ടുണ്ട്. അത് കാണാൻ വേണ്ടിട്ട് പോവാണ് അല്ലേ? ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സ്പോട്ട്. ഏകദേശം നമ്മൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. വാവ്, കിട്ടുന്ന സാധനം, കിട്ടുന്ന ഈ വളവ് വേണ്ടി അവിടെ ഒരു പാടുണ്ട്. അവിടെയാണ് ഗൈസ് നമ്മുടെ പൂട്ട് നടക്കുന്നത്. അങ്ങനെ നമ്മളവിടെ ഇപ്പൊ എത്തും അല്ലേ?
അതെ, അവിടെ എത്തും.
നമ്മൾ ഈ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് സ്പോട്ട്. കാരണം നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഗൈസ്? അതാണ് അത് HM Motors എന്താ സ്പോൺസർ ചെയ്ത് ഗൈസ്. നമ്മുടെ വിശദമായിട്ടുള്ള വീട് നമുക്ക് അവിടെ എത്തിയിട്ട് എടുക്കാം. ഓക്കെ.
മത്സരം കാഴ്ചവെക്കുന്ന ഓഫ് റോഡിന്റെ രാജാക്കന്മാർ ഉജ്ജ്വലമായ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാറി നിൽക്കാൻ പറയുന്നത് ആ വണ്ടികൾ അവിടെ ചീറിപ്പാഞ്ഞു വരുമ്പോ ഒരുപക്ഷെ നിയന്ത്രണം വിട്ടാൽ അപകടം വരും. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ പറയുന്നത്. പ്ലീസ് ഒന്ന് പുറകോട്ട് മാറി നിൽക്കുക. വയനാട് മേഖലകളിൽ സന്നദ്ധ പ്രവർത്തന മേഖലകളിൽ മുൻകൈയെടുത്ത ഓഫ് റോഡേഴ്സിലെ റിയാസിന് ഉജ്ജ്വലമായ പോരാട്ടമാണ്. അതാ വരുന്നു, അതാ വരുന്നു, ചീറിപ്പായുന്ന കുതിരയെ പോലെ ഫിനിഷിംഗ് ലൈനിലേക്ക് അതാ കുതിച്ചു വരുന്നു, കുതിച്ചു വരുന്നു. കയ്യടി നിറഞ്ഞ കയ്യടി നൽകുക. റിയാസിന് ഉജ്ജ്വലമായ ഫിനിഷിംഗ് ചെയ്തിരുന്നു. ഉജ്ജ്വലമായ പോരാട്ടം. മാറി കൊടുക്കുക, മാറി കൊടുക്കുക, മാറട്ടെ, മാറട്ടെ. ആ വണ്ടി കയറി പോട്ടെ. 1:59. ഒരു മിനിറ്റ്. ഇപ്പൊ ഫിനിഷ് 1:59. കാഴ്ചവെക്കുന്ന വണ്ടി ഭ്രാന്തന്മാരുടെ ഉജ്ജ്വലമായ പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ട്രാക്കിന്റെ സൈഡിൽ നിൽക്കുന്ന കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. സഹകരിച്ച ഡെലീഷ്യ റെസ്റ്റോറന്റ് ആൻഡ് കാറ്ററേഴ്സ്, അതുപോലെ തന്നെ Rare Pistons Garage, Malabar Embricks, Hollow Bricks and Fibricks and MP Tachi, phone shop, mobile laptop accessories, 5G.
സൽമാൻ ഫാരിസ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ പൊന്മള 127 സൽമാൻ ഫാരിസ് പൊന്മള. പൊന്മളയുടെ പോരാട്ടമാണ്. വണ്ടി പൂട്ടിന്റെ പോർക്കളത്തിൽ കേരളത്തിലെ എണ്ണം പറഞ്ഞ ഓഫ് റോഡിന്റെ രാജാക്കന്മാരുടെ ഉജ്ജ്വലമായ പോരാട്ടം നിറഞ്ഞാടുന്ന വണ്ടിപ്പൂട്ട് മത്സരത്തിൽ സൽമാൻ ഫാരിസ് പൊന്മളയുടെ ഉജ്ജ്വലമായ പോരാട്ടം. നയന വിസ്മയം തീർത്ത് മറ്റെവിടെയും കാണാത്ത ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായി നമ്മുടെ നാട്ടിൽ വണ്ടിപ്പൂട്ട് മത്സരത്തിൽ കേരളക്കരയിലെ വിവിധങ്ങളായ ഓഫ് റോഡിന്റെ രാജാക്കന്മാരുടെ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ നിറഞ്ഞാടുകയാണ്. 186 ട്രാക്കിലെത്തണം നൗഫൽ, 186 നൗഫൽ ട്രാക്കിലെത്തണം. അവർക്ക് വഴി മാറി കൊടുക്കുക. ആ വണ്ടി ലേഡീസിന് വേണ്ടി നമ്മുടെ സ്ത്രീകൾ സഹോദരിമാർ ഇങ്ങോട്ട് കയറാനും ഇറങ്ങാനും നിൽക്കുന്നുണ്ട്. നൗഫൽ പൊന്നാനി 156 നൗഫൽ. നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഈ ദൃശ്യ വിരുന്ന്, ഈ കാഴ്ച വിരുന്ന് ഒന്ന് കാണാൻ, നേരിട്ട് കാണാൻ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടുകാർ പലതായി എത്തിച്ചിട്ടുണ്ട്. ആ വണ്ടി ഒരു വണ്ടി വരുന്നുണ്ട്. ആ ബാരിക്കേഡിൽ കയറി നിൽക്കുന്ന ആളുണ്ടോ? ബാരിക്കേഡിൽ പുറത്ത് പറഞ്ഞിട്ട് ആ കുട്ടികളെ, ആ ഫിനിഷിംഗ് കഴിഞ്ഞ ആ കുട്ടികളെ പിറകോട്ട് നിൽക്കുക. ആ റിബൺ, ആ പോവാനുള്ള ആ റിബണിന്റെ ഭാഗത്ത് വണ്ടി വരും. ആ കുട്ടികളൊന്ന് മാറിക്കുക. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കും. അവിടെയൊക്കെ പോയിന്റ് അവർക്കുള്ള ലക്ഷ്യസ്ഥാനങ്ങളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, അവിടെയും പോണുണ്ടോ? അവിടെ ഇങ്ങോട്ട് എന്നാണ് പിന്നെ വാച്ചായ കൂടെ വരണം.
ഈ സ്റ്റേജിന്റെ തൊട്ട് മുമ്പിൽ ഒരു കിണറുണ്ട്, അത് ശ്രദ്ധിക്കണം. അതിന്റെ പരിസരത്ത് നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. അത് കിണറാണ്. അത് ചുറ്റും ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട്.
കുതിക്കട്ടെ, ഫിനിഷിംഗ് മാർക്കിലേക്ക് കുതിക്കട്ടെ. MD vintage jeep. 156 Noufal Ponnani. മത്സരാവേശത്തിന്റെ പുറകിൽ നൗഫൽ പൊന്നാനിയാണ് 156.
രാവിലെ എന്നാ ഏതാണ്? 1:30 സെക്കൻഡിലെത്തി.
ചെങ്കുത്തായ മലകളും പ്രതിസന്ധി നിറഞ്ഞ പാതയും അതിസാഹസികമായ വാഹനങ്ങൾ ഓടിച്ച് ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെക്കുന്ന കേരളക്കരയുടെ വിവിധ ഭാഗങ്ങളിലുള്ള വണ്ടി ഭ്രാന്തന്മാർ, ഓഫ് റോഡ് രാജാക്കന്മാരുടെ ഉജ്ജ്വലമായ പോരാട്ടമാണ് നടന്നാടിക്കൊണ്ടിരിക്കുന്നത്.
അതങ്ങനെ ചെറിയ വണ്ടിയല്ലേ? അത് ഉണ്ടാകാൻ അമ്പലാണ്ടൊക്കെ ഉണ്ടാവും.
ഹലോ, ഹൈജാസ് കേസി വാലഞ്ചേരിയുള്ള, മൊറയൂർ വാലഞ്ചേരിയുള്ള ഹൈജാസ് കേസിന്റെ പേരൻസ് ആരെങ്കിലും ഈ സ്റ്റേജിൽ വരിക. ഹൈജാസ് കേസി വാലഞ്ചേരി, മൊറയൂർ വാലഞ്ചേരി, ഈ കുട്ടി സ്റ്റേജിലുണ്ട്.
ഹരിദാസ് വാലഞ്ചേരി. 167 MT vintage starting പോയിന്റെത്തുക. Save ഫലസ്തീൻ ബോർഡ് ഇടിച്ചുകൊണ്ട് വരുന്നു സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് 167.
ആ കുട്ടിയുടെ ഉപ്പാന്റെ പേര് ഫസൽ റഹ്മാൻ. ഫസൽ റഹ്മാൻ എത്രയും പെട്ടെന്ന് വരാം.
ഒരു വണ്ടി ഈ നിലപാട് മാറി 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 മാറി. 176 ഹിബ പെൺകരുത്തുമായി ട്രാക്കിൽ കുട്ടിക്കുടിക്കാൻ ഹിബ. നല്ലൊരു നിറഞ്ഞൊരു കയ്യടി നൽകാം. അനുകാത്ത ആവേശവും ഉജ്ജ്വലമായ പോരാട്ടത്തിന് മുഹൂർത്തത്തിലേക്ക് ഹിബ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തുകയാണ്.
കുട്ടികൾ മാറി നിൽക്കുക, കുട്ടികൾ മാറി.
1:55 finishing time. 1 minute 55 second. 1:58. Yes.
ആ സ്റ്റാർട്ടിങ് അവിടെ മാറി കൊടുക്കുക. വണ്ടി കയറിപ്പോട്ടെ. എൻട്രൻസുള്ള ആളുകൾ അല്പം അങ്ങോട്ട് മാറി നിൽക്കണം. ആ ട്രാക്ടറിന്റെ പിറകോട്ട് പോകണം, പിറകോട്ട് പോകണം, ട്രാക്ടർ പിറകോട്ട് പോകണം. ഓക്കെ, ഇപ്പൊ ആ ടാർ വണ്ടിന്റെ പിറകോട്ട് ആ വണ്ടി. സിനാനെ ഈ വേദിയിലേക്ക് സ്റ്റേജിന്റെ പരിസരത്തേക്ക് വിളിക്കണം. സിനാൻ ഡോൺ, ഓക്കെ, സിനാൻ ഡോൺ വിളിക്കുന്നു. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ 116 അജോ ജോർജിയോ 116 സ്റ്റാർട്ടിംഗ് പോയിന്റിൽ. സിനാനെ ഈ സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട്. ശ്രീ സിനാൻ ഡോൺ.
കിഡ്നി രോഗികളെ ക്ഷേമത്തിനും നന്മക്കും വേണ്ടി രൂപീകരിച്ച മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി പരിധിയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യൂണിയനാണ് കിഡ്നി ഫ്രണ്ട്സ് കൂട്ടായ്മ കിഡ്നി സൊസൈറ്റി. കൽപ്പകഞ്ചേരിയാണ്. അവർ കയറിപ്പോണം, കയറിപ്പോകാനുള്ള സൗകര്യം. ഓക്കെ ഓക്കെ, റൈറ്റ് റൈറ്റ്, പോടാ പോടാ. അടുത്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആബിദ് കൽപ്പകഞ്ചേരി, 154 ആബിദ്. ആ ട്രാക്കിലെ ട്രാപ്പുകൾ കൂട്ടിക്കെട്ടെന്ന് അറിയിക്കുന്നു. വളരെ ശ്രദ്ധിക്കുക. ട്രാക്കിൽ ആബിദ് കൽപ്പകഞ്ചേരി 154 ട്രാക്കിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. കുട്ടികൾ ഈ സ്റ്റേജിന്റെ മുമ്പിലൂടെ സഞ്ചരി നടക്കുമ്പോൾ അവിടെ കയറാറുണ്ടെന്ന് ഓർമ്മിക്കണം. ആബിദ് കൽപ്പകഞ്ചേരിയാണ് ട്രാക്കിൽ. പോരാട്ടങ്ങളുമായി വിജയഗൃഹത്തിന്റെ ട്രാക്കിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് നീക്കുന്ന ഓഫ് റോഡിന്റെ രാജാക്കന്മാരുടെ ഉജ്ജ്വലമായ പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. All points Classic College Arts and Sports.
സ്റ്റാർട്ടിംഗ് ബൈബിൾ മുഹമ്മദ്. നിറഞ്ഞ കളി നൽകുക. ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരിക. മാറിക്കൊടുക്കുക, മാറിക്കൊടുക്കുക കുട്ടികൾ. ആ ട്രാക്കിലെ കുട്ടിയെ ശ്രദ്ധിക്കുക. യെസ്, മുഹമ്മദ് തൃശ്ശൂർ. സ്റ്റാർട്ടിംഗ് ബൈബിൾ 133 മുഹമ്മദ് റാഷിദ്. ട്രാക്കിൽ ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ച് കുതിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുന്ന നിറഞ്ഞ കൈ നൽകാൻ സാബിർ കണ്ണൂർ. ട്രാക്കിൽ ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് സാബിർ കണ്ണൂർ 102.
പൊന്നാര മനെ മേലെ കാണുന്ന അറിഞ്ഞു ഞാൻ. ആര് കണ്ടിന് മേലെ ലോല് കാണുന്ന പഞ്ച കുട്ടി ചോദിച്ചാ പാണ്ടിക്കാട്ടത്തെ കുഞ്ഞാനപ്പ മേലല്ലേ? അപ്പൊ ഏതായാലും എന്താ കുട്ടികളെ അതിന്റെ പേരും പറഞ്ഞു നടത്തുന്ന ആൾക്കാരെന്നാണ് പറഞ്ഞു കൊടുത്താ.
All terrains classic Valanchery club, all terrains off road club classic Valanchery Kunnu. അങ്ങനെ നമ്മളെ നാട്ടിൽ കൂട്ടും, നമ്മളെ നാട്ടിലത്തെ ഈ ഐക്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
പണ്ടത്തെ കാലത്തൊക്കെ കന്നുകൂട്ടിനാലെ മനെ ഇപ്പൊ എവിടെയും കാണാനില്ല. അതിലേതായാലും കുട്ടികളെല്ലാരും പോന്നപ്പോ ഏതായാലും ഓരൊക്കെ പോട്ടെ, കുതിരകളി ഇതൊന്നും ഇല്ലാത്ത കുട്ടികൾ നേരം കുട്ടികൾക്കല്ലേ ഇടക്കിടക്ക് ഇങ്ങനെ ഉണ്ടാക്കിക്കോളും മാന്റെ കുട്ടികളെ. അപ്പൊ ഇനി തഞ്ചക്കോടും എല്ലാവർക്കും തഞ്ചക്കോടും ചടപ്പും കേടുന്നില്ലേ?
വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫലസ്തീന്റെ ഫ്ലാഗ് വെച്ചുകൊണ്ട് അതായത് മൂന്നാം ഘടകത്തിൽ തിരിച്ച് ദേശീയ വരികയാണ്. നിറഞ്ഞ കയ്യടി നൽകാം, നിറഞ്ഞ കയ്യടി നൽകാം. ആഘോഷമൊക്കെ ചേരാതി. അതുപോലെ ബാക്കിയുള്ളത് അതിവേഗത്തോടെ വരുന്നത് വണ്ടി സ്പീഡായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കും. അപകടം വിളിച്ചു വരുത്തി മാറിക്കൊടുക്കുക. നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും എത്തിച്ചേർന്നുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് നിറഞ്ഞ കയ്യിൽ നൽകാം, നിറഞ്ഞ കയ്യിൽ നൽകാം നമുക്ക് ജീപ്പ് റോബിക്കോ. ഇതാ ഷൈജു, ഷൈജു ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇതാ
എന്താണ് പറയാനുള്ളത്?
എന്താ തുരക്കാ പറയല്, നല്ലൊരു പരിപാടി കാണാൻ വന്ന എന്നെ ഇവിടെ ചളിയില് മുക്കി. പിന്നെ നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ് ഞാൻ പാണ്ടിക്കാട്ടിലേക്ക് കൊണ്ടുപോയി.
ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം നടത്തുന്നു.
നമ്മളെ സ്പോൺസർമാരെല്ലാവരും നമ്മളെ സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. എല്ലാത്തവരെല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങുക. വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. സ്പോൺസർമാരോ ഒഫീഷ്യൽസും വളണ്ടിയേഴ്സും അല്ലാത്തവരൊക്കെ ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുക.
അങ്ങനെ നമ്മൾ വണ്ടി പൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി എൻ്റെ ഷർട്ടിൻ്റെയും പാൻറ്റിൻ്റെയും കോലം കാണിച്ചു തരാൻ. ആകെ ചളി ചേറ് കിടിലം പാൻറ്റായിട്ടുണ്ട്. ഇതൊരു വൈറ്റ് അല്ല, ഒരു ഗ്രീൻ ടൈപ്പ് പാൻറ്റായിരുന്നു. ഇതിൻ്റെ കോലം കണ്ടങ്ങൾ, ചേറ് ചളി. അതുപോലെ ഷർട്ടൊക്കെ ആകെ ചളിയിൽ, ഷർട്ടും പാൻറ്റൊക്കെ ഒക്കെ കണക്കാം, ഒക്കെ ചളിയിൽ കുളിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ കിടിലം പരിപാടിയായിരുന്നു, വൻ ജനാവലിയായിരുന്നു, വൻ ക്രൗഡ്. കണ്ടോൽക്കൊക്കെ വൻ ലാഭമായിട്ടുണ്ടാവും. കാരണം നഷ്ടമായിട്ടുണ്ടാവില്ല ഒരിക്കലും. കാരണം അത്രയ്ക്കും കിടിലം പരിപാടിയായിരുന്നു. നേരിട്ട് കണ്ടോൽക്കറിയാം, അത്രയും അടിപൊളിയായിട്ടുള്ള പരിപാടി തന്നെയായിരുന്നു. അത്രയും ഒരു 10-25 വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ പറഞ്ഞെന്താ വെച്ചാൽ വണ്ടി പൂട്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.